അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ശാന്തിയും സമാധാനവും കണ്ടെത്തുന്നതിനു വേണ്ടി പരശതം ആളുകൾ ദിനേന ഒത്തുചേരുന്ന അറബിക്കടലിൻ്റെ ഈ സുന്ദരമായ തീരത്ത് നിന്നുകൊണ്ട് കുടുംബജീവിതത്തിൻ്റെ സമാധാനത്തിൻ്റെ അടിസ്ഥാനപരമായ മാർഗങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്. ഓവർ ടൈം ജോലി ചെയ്യുന്ന കുടുംബനാഥന്മാർ, മക്കളുടെ വിദ്യാഭ്യാസവും വീട് നിർമ്മാണവും കുടുംബത്തിൻ്റെ ചെലവും കൂട്ടിമുട്ടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന കുടുംബനാഥന്മാർ, എത്ര ശമ്പളം കൊടുത്താലും മതിവരാത്ത വിധം അടുക്കളയിൽ വിശ്രമമെന്ന വാക്കിനോടൊരിക്കലും യോജിച്ചു പോകാൻ സാധിക്കാത്ത വിധം രാപ്പകൽ അധ്വാനിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും സ്വന്തം ജീവിതം പോലും മറന്നുപോയിക്കൊണ്ടാണ് കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രയാണത്തിനിടയിൽ നേരത്തെ ബഹുമാന്യ സഹോദരൻ ഹാരിസ് ബിൻ സലീം സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയായാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതയാത്രക്കിടയിൽ ലക്ഷ്യം മറന്നുപോയ ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം അതിശക്തമായി നമ്മുടെ മക്കളെ പിടികൂടിയിരിക്കുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് മൊബൈലൊന്ന് മാറ്റിവെക്കാൻ എന്തുണ്ട് ഉപായമെന്ന് ചിന്തിക്കുകയും ആ വിഷയത്തിൽ മക്കളുമായി പലപ്പോഴും തർക്കത്തിലും വഴക്കുകളിലും ഏർപ്പെടേണ്ടി വരുന്ന ദുരവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിനോദങ്ങളോടുള്ള താല്പര്യം പലപ്പോഴും അപകടങ്ങളുടെ വാർത്തകൾ വായിക്കുമ്പോൾ അതിന് വിധേയരായിത്തീരുന്നത് കുട്ടികളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. വ്യത്യസ്തങ്ങളായ വിനോദങ്ങളിൽ മുഴുകി ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം വിനോദമാണ് എന്ന് ചിന്തിച്ചു പോകുന്ന വിധത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന പുതിയ തലമുറ.
പ്രായഭേദമന്യേ വ്യത്യാസമില്ലാതെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി, ലൈംഗിക തിന്മകളും വഴിവിട്ട ബന്ധങ്ങളും, പെരുകുന്ന വൃദ്ധസദനങ്ങൾ, ജീവിതത്തിൻ്റെ ഗണ്യമായ ഭാഗം മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച മാതാപിതാക്കൾ ജീവിതാവസാനം ഏകരായി, ഏകാകികളായി, രണ്ടുപേര് മാത്രമായി തങ്ങൾ നിർമ്മിച്ച വീടിൻ്റെ പൂമുഖങ്ങളിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്ന് കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ സ്മരണകൾ അയവിറക്കി ഏകാന്തവാസം നടത്തേണ്ടി വരുന്ന വിധത്തിൽ നമ്മുടെ കുടുംബാന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയും വൃദ്ധസദനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വീടിൻ്റെ ലക്ഷ്യം, കുടുംബത്തിൻ്റെ ലക്ഷ്യം കൂടുമ്പോൾ ഇമ്പമുണ്ടാകലാണ്, സമാധാനമുണ്ടാകലാണെങ്കിൽ സമാധാനം നഷ്ടപ്പെടുന്ന കേന്ദ്രങ്ങളായി ഗൃഹാന്തരീക്ഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് എന്തുണ്ട് പരിഹാരം എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ടാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകൻ മഹത്തായൊരു ഗ്രന്ഥവുമായി ലോകത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നത്. സഹോദരങ്ങളെ, ഭൗതികമായ സംവിധാനങ്ങൾ കൊണ്ട് മാത്രം മനുഷ്യന് സമാധാനം നേടാൻ സാധിക്കുമോ? ഞാൻ ഓർത്തുപോകുന്നു, പരസ്പരം പ്രശ്നങ്ങളായി മുന്നോട്ട് നീങ്ങിയ ദമ്പതികളുമായി സംസാരിച്ച കുറച്ചു നാളുകൾക്ക് മുമ്പ് അവർ പറഞ്ഞത്, കോഴിക്കോട്ടെ കടൽ തീരത്തെ രാത്രി 11 മണി 12 മണി വരെയൊക്കെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല, പിരിയേണ്ടി വന്നു എന്നതാണ്. ഈ കടൽ തീരം അത്തരം ഒരുപാട് സംഭാഷണങ്ങൾക്ക് ഒരുപക്ഷെ സാക്ഷിയായി തീർന്നിട്ടുണ്ടാകും. പണത്തിൻ്റെ കുറവ് കൊണ്ടല്ല, തറവാടിത്തത്തിൻ്റെ കുറവ് കൊണ്ടല്ല, വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടല്ല. അവിടെയാണ് മനുഷ്യർക്ക് സമാധാനം നൽകുന്ന, ജീവിതത്തിൻ്റെ ഏതു പ്രതിസന്ധികളിലും പരസ്പരം മുഖത്തു നോക്കി ആശ്വസിപ്പിക്കാൻ സാധിക്കുന്ന, തലോടൽ നൽകാൻ സാധിക്കുന്ന ഒരാശയമെന്ത് എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ എന്ന ഇന്ന് ലോകത്തെ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട മഹത്തായ ആ ഗ്രന്ഥത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കൽ ആവശ്യമായി വരുന്നത്. ജീവിതത്തിന് വ്യത്യസ്തങ്ങളായ തലങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ മുഖങ്ങളുണ്ട്, വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ടി വരും. അവിടെയൊക്കെ മനുഷ്യർക്കൊരു മാർഗദർശനം ആവശ്യമാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും നേരായതിലേക്ക് നിങ്ങളെ നയിക്കുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വിശ്വാസരംഗത്ത് ഞാൻ ഏത് മാർഗത്തെ സ്വീകരിക്കണം, അനുഷ്ഠാന മുറകളിൽ ഞാൻ ഏത് മാർഗം സ്വീകരിക്കണം, എൻ്റെ ഇടപാടുകളിൽ ഞാൻ ഏത് മാർഗം സ്വീകരിക്കണം, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ ഏത് മാർഗം സ്വീകരിക്കണം, സ്വഭാവ പെരുമാറ്റ മേഖലകളിൽ ഞാൻ സ്വീകരിക്കേണ്ടുന്ന മാർഗമെന്താണ്, എല്ലാത്തിലും ഏറ്റവും അക്വമായ, ഏറ്റവും നേരായ, ചൊവ്വായ ഒരു വഴി മനുഷ്യൻ്റെ മുമ്പിൽ വ്യക്തമാക്കുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നു. കേവല ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് മാത്രം മനുഷ്യരെ നന്നാക്കാൻ സാധിക്കുമോ? ഇല്ല എന്നതാണ് അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയൊക്കെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ലോകത്ത് തിന്മകൾ പെരുകിക്കൊണ്ടേയിരിക്കുന്നു, അജ്ഞതയുടെ അന്ധകാരങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. എല്ലാവിധ അന്ധകാരങ്ങളിൽ നിന്നും യഥാർത്ഥ പ്രകാശത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്നതിനു വേണ്ടി താങ്കൾക്ക് നാം അവതരിപ്പിച്ചതെന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞ് അള്ളാഹു പരിചയപ്പെടുത്തുന്നു വിശുദ്ധ ഖുർആനിനെ. സഹോദരങ്ങളെ, 14 നൂറ്റാണ്ടുകളുടെ ഏറെ പഴക്കമുള്ള മഹത്തായൊരു ഗ്രന്ഥം, മനുഷ്യൻ്റെ ബുദ്ധിയോട് സംസാരിക്കുന്ന ഗ്രന്ഥം. നമ്മുടെ നാഥനെ നാം കാണുന്നില്ല, കണ്ടിട്ടില്ല എങ്കിൽ നാം കാണാത്ത, നാം സ്നേഹിക്കുന്ന, നമ്മെ സൃഷ്ടിച്ച ആ റബ്ബ് നമ്മോട് സംസാരിക്കുന്ന റബ്ബിൻ്റെ കലാം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം, ഹൃദയ രോഗങ്ങൾക്കുള്ള ശമനം. അതാണല്ലോ ഇന്നത്തെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കടൽ തീരത്ത് വന്നിരിക്കുന്നവരോട് ചെന്ന് സംസാരിച്ചാൽ എന്താ പ്രശ്നം? മനസ്സിനൊരു സമാധാനം കിട്ടാൻ. പുക തിന്നുകൊണ്ട് പലപ്പോഴും ശ്വാസം മുട്ടുന്ന തിയേറ്ററുകളിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നവരോട് എന്തിനിങ്ങനെ പ്രയാസപ്പെടുന്നു? അവർക്ക് പറയാനുള്ളത് ഒരു എൻ്റർടൈൻമെൻറ്റ്, സമാധാനം. എന്നിട്ട് സമാധാനം കിട്ടുന്നല്ലോ? ഇല്ല. യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. ഏ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള നല്ലൊരു ഉപദേശം ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങളെ ബാധിക്കുന്ന എല്ലാത്തിനുമുള്ള ശമനം അതിതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ സമാധാനത്തിൻ്റെ കേന്ദ്രമാകുന്നു ഖുർആൻ. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം അതേതാണ്? വായുവാണോ? വായു അനുഗ്രഹമാണ്. വെള്ളം അനുഗ്രഹമാണ്. വീട് അനുഗ്രഹമാണ്. വസ്ത്രം അനുഗ്രഹമാണ്. എന്നാൽ അതിനേക്കാളെല്ലാം ഏറ്റവും വലിയ അനുഗ്രഹം ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അള്ളാഹു സത്യവിശ്വാസികൾക്ക് വലിയ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. എന്താണ് ഏറ്റവും പ്രധാനമായി റബ്ബ് ചെയ്ത അനുഗ്രഹം? അവർക്കിടയിൽ നിന്ന് തന്നെ അവരിലേക്കൊരു പ്രവാചകനെ നിയോഗിച്ചു. ആ പ്രവാചകൻ ചെയ്ത ദൗത്യം എന്താണ്? അജ്ഞതയുടെ അന്ധകാരത്തിൽ ജീവിച്ച, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തിന്മകളുടെ ഉടമകളായിരുന്ന ഒരു ജനസമൂഹത്തെ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കൊടുത്തു, അവരെ സംസ്കരിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, വേദഗ്രന്ഥവും തത്വജ്ഞാനവും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ മഹത്തായ ഗ്രന്ഥവും ആ മഹാനായ പ്രവാചകനെയും നൽകി എന്നതാണ് അള്ളാഹു മനുഷ്യരാശിക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാൻ 164-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു എടുത്തു പറയുകയാണ്. അതുകൊണ്ട് റബ്ബിൻ്റെ കൽപ്പന, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, നിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. ഇസ്തജീബൂ വലിർറസൂൽ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം ചെയ്യണം. എപ്പോൾ? ഇദാ ദഅാകും ലിമാ യുഹ്യീകും, ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒന്നിലേക്ക് അവൻ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം. ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, നിങ്ങളെ ജീവിപ്പിക്കുന്നതിലേക്ക് വിളിച്ചാൽ ഉത്തരം ചെയ്യണം. മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഏതാണ് ഇവിടെ ലിമാ യുഹ്യീകും എന്ന് പഠിപ്പിക്കുന്നത്? നിങ്ങളെ ജീവിപ്പിക്കുന്നത് അത് വിശുദ്ധ ഖുർആനാണ്. മനുഷ്യൻ്റെ വിശ്വാസത്തെ നേരെയാക്കുന്നത്, മനുഷ്യൻ്റെ കർമ്മങ്ങളെ നേരെയാക്കുന്നത്, ജീവിതത്തിൻ്റെ ഏത് പരീക്ഷണത്തിൻ്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോഴും സമാധാനമുള്ളൊരു മനസ്സിൻ്റെ ഉടമയാക്കി മനുഷ്യനെ മാറ്റുന്നത്, ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്, കുടുംബജീവിതം മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്, അങ്ങനെ ജീവൻ നൽകുന്ന, ജീവിതം നൽകുന്ന അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആൻ. അതിലേക്ക് ക്ഷണിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം. ആ ഖുർആൻ നമ്മോട് സ്നേഹമുള്ള റബ്ബ് നമുക്ക് വേണ്ടി നൽകിയ റബ്ബിൻ്റെ പാരിതോഷികമാണ്. അതുകൊണ്ട് നമുക്ക് ചില ബാധ്യതയുണ്ട്. ഒന്ന്, ആ ഗ്രന്ഥത്തിൻ്റെ പാരായണത്തിന് ജീവിത തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തുക. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാത്ത് വഅൻഫഖൂ മിമ്മാ റസഖനാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. ഭൗതിക ലോകത്ത് നമ്മൾ ഏർപ്പെടുന്ന കച്ചവടം ലാഭം മാത്രം ആഗ്രഹിക്കുന്നതാണെങ്കിലും കച്ചവടത്തിൽ പലപ്പോഴും നഷ്ടം വരാം. എന്നാൽ നഷ്ടം വരാത്ത കച്ചവടം എന്ന് പറഞ്ഞ് അള്ളാഹു പരിചയപ്പെടുത്തുന്ന കാര്യം, ഒന്ന്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ പാരായണം, രണ്ട്, നമസ്കാരം നിലനിർത്തുക, മൂന്ന്, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചിലവഴിക്കൽ. നഷ്ടമില്ലാത്ത കച്ചവടമാണ്. രണ്ടാമത്തെ ബാധ്യത ആ വിശുദ്ധ ഖുർആനിൻ്റെ പഠനമാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, സ്വർഗത്തിലെ സ്ഥാനം നിർണയിക്കുന്നത് വിശുദ്ധ ഖുർആനിലുള്ള അറിവാണ്. സ്വർഗത്തിൻ്റെ താഴ്ഭാഗത്ത് പ്രവേശനം ലഭിക്കപ്പെട്ടവൻ മുകളിലേക്ക് പ്രവേശനം നൽകപ്പെടാൻ വേണ്ടി റബ്ബിനോട് താണുകയാണ് അപേക്ഷിക്കുമ്പോൾ അള്ള പറയും, ഫഖറ വസ്അദ്, നീ ഓത്, എന്നിട്ട് മേലോട്ട് കയറിപ്പോകൂ എന്ന്. അവിടെ വെച്ച് മനപ്പാഠമുള്ളത് മാത്രമാണ് പാരായണം ചെയ്യാൻ കഴിയുക. വയഖറഉ ഹത്താ ആഖിറ കലാമി, തനിക്ക് മനപ്പാഠമുള്ള അവസാനത്തെ ആയത്ത് വരെ മനുഷ്യൻ ഓതി നോക്കും സ്വർഗത്തിലെ ഉന്നതങ്ങളിലേക്ക് സ്ഥാനം ലഭിക്കാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൂന്നാമത്തെ കാര്യം, ആ ഗ്രന്ഥം നമ്മുടെ ചിന്തക്ക് വിഷയമായി തീരണം. തദബ്ബുർ, ഗൗരവതരമായ ആലോചന. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവർ ഖുർആനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ? അതല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിടപ്പെട്ടിട്ടുണ്ടോ? പടച്ച തമ്പുരാൻ്റെ ചോദ്യമാണ്. ഓരോ വാക്കിലും ഇജാസ്, ഖുർആനിൻ്റെ അമാനുഷികത നമുക്ക് കാണാൻ സാധിക്കും. ഓരോ പ്രയോഗത്തിലും ചരിത്രവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്ന ഒന്നും തെറ്റാണെന്ന് പറയാൻ ലോകത്തിന് സാധിച്ചിട്ടില്ല. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരാശയവും തെറ്റാണെന്ന് പറയാൻ ലോകത്തിന് സാധിച്ചിട്ടില്ല. മനുഷ്യൻ്റെ സന്തോഷപ്രദമായ മുന്നോട്ടുള്ള പ്രയാണവുമായി ബന്ധപ്പെട്ട 6000-ലേറെ വചനങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വാക്ക് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് പറയാൻ ലോകത്തൊരാൾക്കും സാധിച്ചിട്ടില്ല. ചിന്തയെ സ്വാധീനിക്കണം വിശുദ്ധ ഖുർആൻ എന്നാണ് ഏറ്റവും പ്രധാനം. ഈ മഹത്തായ ഗ്രന്ഥം നമുക്ക് ലഭിച്ചുവെങ്കിൽ, അതിൻ്റെ സൗന്ദര്യം നമുക്ക് നുകരാൻ സാധിച്ചുവെങ്കിൽ, ഒരു സമ്മാനം നമുക്ക് കിട്ടിയാൽ അത് നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. അതിൽ നമുക്ക് ആനന്ദമാണ്. ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് നമുക്ക് ലഭിച്ച സമ്മാനം കാണിച്ചു കൊടുക്കൽ. ഇവിടെ നമുക്കൊരു ബാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിൻ്റെ കുളിരായി നമുക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ, അതിലെ ആയത്തുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു നിർവൃതി നമുക്ക് നേടാൻ സാധിക്കുന്നുവെങ്കിൽ, ഈ സമ്മാനം, ഈ പാരിതോഷികം ഇത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ നമ്മൾ താല്പര്യമുള്ളവരായി തീരണം. ഉദഉ ഇലാ സബീലി റബ്ബിക് ബിൽ ഹിക്മ വൽ മൗഇലത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. മൂന്ന് രൂപത്തിലും അതിൻ്റെ പ്രബോധനം നിർവഹിക്കാൻ അള്ളാഹു ഖുർആനിലൂടെ കൽപ്പിക്കുന്നു. യുക്തിപൂർണം അതിൻ്റെ പ്രബോധനം നിർവഹിക്കണം. സതുപദേശങ്ങൾ നടത്തിക്കൊണ്ട് അതിൻ്റെ പ്രബോധനം നിർവഹിക്കണം. അതേപ്രകാരം വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുന്നവരോട് ഉത്തമമായ സംവാദങ്ങൾ നടത്തിക്കൊണ്ട് അതിൻ്റെ പ്രബോധനം നിർവഹിക്കണം. ഈ ഖുർആൻ നമ്മിലേക്ക് കൊണ്ടുവന്ന മഹാനായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ലോകത്ത് ആ വ്യക്തിത്വത്തെ പോലെ പകർത്തപ്പെടുന്നൊരു വ്യക്തിത്വമില്ല. അവിടുന്ന് എങ്ങനെ ചെരുപ്പ് ധരിച്ചു അതുപോലെ ചെരുപ്പ് ധരിക്കാൻ ശ്രമിക്കുന്നവർ, അവിടുന്ന് വസ്ത്രം ധരിക്കുമ്പോൾ ആദ്യം ഏത് ഭാഗം ധരിച്ചു അതുപോലെ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുന്നവർ, അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഏത് കൈകൊണ്ട് കഴിച്ചു, വെള്ളം കുടിക്കുമ്പോൾ ഏത് കൈകൊണ്ട് കുടിച്ചു അതുപോലെ പകർത്താൻ ശ്രമിക്കുന്നവർ, ജീവിതത്തിൻ്റെ ഉള്ളിലും ഉറക്കിലും ചലനങ്ങളിലുമെല്ലാം രഹസ്യവും പരസ്യവുമായ മുഴുവൻ ജീവിത മേഖലകളിലും ഒരു വ്യക്തിത്വത്തെ പകർത്താൻ ലോകം ശ്രമിക്കുന്നു. ആ മഹത്വം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ്. അതെ, ആ മഹാനായ പ്രവാചകൻ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലം മിൻഹും, നിങ്ങളിൽ നിന്നുള്ളൊരു പ്രവാചകനെ നിങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചയച്ചവൻ റബ്ബാണ്. ആ പ്രവാചകൻ എന്തു ചെയ്തു? യത്ലു അലൈഹിം ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ നമുക്ക് ഓതിത്തന്നു. ആ മഹാനായ പ്രവാചകൻ, ആ പ്രവാചകൻ കൊണ്ടുവന്ന ഗ്രന്ഥം. അതുകൊണ്ട് ഈ രണ്ട് മഹത്തായ അനുഗ്രഹങ്ങളെ അതിൻ്റെ വില അറിഞ്ഞിട്ടില്ലെങ്കിൽ, അതിനെ കൈവടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ നഷ്ടമാണ്. നാളെ ഒരു ലോകം വരാനിരിക്കുന്നു. ഇന്ന് നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, ഇന്ന് നമുക്ക് കുടുംബമുണ്ട്, പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനുള്ള അത്താണിയായി നമുക്ക് നമ്മുടെ കൂടെ നമ്മുടെ ഇണയുണ്ട്, കണ്ണിന് കുളിർമയേകുന്ന സന്തതികളുണ്ട്, നമുക്ക് തൊഴിലുണ്ട്, വരുമാനമുണ്ട്, ജീവിത സൗകര്യങ്ങളേറെയുണ്ട്. എന്നാൽ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലെ വായുകുമള പോലെ മാത്രം ആയുസ്സുള്ള ഈ ജീവിതം ഏത് നിമിഷത്തിലും അവസാനിച്ചു പോകാവുന്നൊരു ജീവിതം. ശേഷം നമുക്ക് കിടക്കാനിരിക്കുന്ന ആ ഇടുങ്ങിയ ഖബർ, അത് കഴിഞ്ഞ് നമുക്ക് നേരിടാനിരിക്കുന്ന അള്ളാഹുവിൻ്റെ വിചാരണ, അവിടെ വരുന്ന സന്ദർഭം. വഖാല റസൂൽ യാ റബ്ബ് ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. കത്തിജ്വലിക്കുന്ന നരകം കൺമുമ്പിൽ കാണുമ്പോൾ ജീവിതത്തിൽ വിലപ്പെട്ട എന്തും നൽകി ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കുന്ന ആ സന്ദർഭം, നരകത്തിലേക്ക് നയിക്കപ്പെടുന്ന തൻ്റെ അനുയായികളെ നോക്കി കാരുണ്യത്തിൻ്റെ തിരുദൂതർ പറയുന്ന വാക്ക്, എൻ്റെ ഈ ജനത ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു, അതാണ് ഈ അവസ്ഥ വരാൻ കാരണം. അവിടെ വെച്ച് കൈകടിക്കുന്ന മനുഷ്യൻ യൗമ യഗല്ലു ളാലിമു അലാ യദൈ യഖൂലു യാ ലൈതനി ഇത്തഖൽതു മഅ റസൂലി സബീല, എൻ്റെ റസൂലിൻ്റെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വിലപിച്ചു പോകുന്ന സന്ദർഭം. ക്രിക്കറ്റ് നായകന്മാരായിരുന്നു, സിനിമാ രംഗത്തെ നായകന്മാരായിരുന്നു, സ്പോർട്സിലെ നായകന്മാരായിരുന്നു നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെ ഓരോ രംഗത്തെയും നിയന്ത്രിച്ചതെങ്കിൽ അവരുടെ മുമ്പിൽ പ്രവാചകന്റെ മാതൃക പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല, വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ ദുരന്തമാണ് സഹോദരങ്ങൾ. നമ്മൾ ആലോചിച്ച് നോക്കുന്നു, ഇന്ന് മക്കൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ തിരക്കുകൾക്കിടയിൽ നമ്മൾ സമയം കണ്ടെത്തുന്നുവെങ്കിൽ, നമ്മൾ ഓമനിച്ചു വളർത്തുന്ന ഈ മക്കൾക്ക് നമ്മുടെ മയ്യത്ത് നമസ്കരിക്കാൻ അവർക്ക് അറിയാം എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? നാളെ ഇന്ന് നമ്മുടെ ഉപ്പയുടെ ഉമ്മയുടെ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് നമ്മൾ കണ്ണുനീർ വാർക്കുന്ന പോലെ നാം കഷ്ടപ്പെട്ട് ഓമനിച്ചു വളർത്തുന്ന നമ്മുടെ ഈ മക്കൾ നമ്മുടെ ഖബറിന്റെ മുമ്പിൽ വരുമെന്ന് പ്രതീക്ഷിക്കാവുന്ന നിലക്കുള്ള ഒരു നിലവാരത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടോ? വിദ്യാലയം തുറക്കാനിരിക്കുന്ന ഈ സമയം പുസ്തകം നമ്മൾ വാങ്ങിയിട്ടുണ്ട്, കൊട നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, പഠനോപകരണങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, സ്കൂളിൽ ഏറ്റവും നല്ലിടത്ത് ചേർത്താൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ അറിവ്, റബ്ബിനെ സംബന്ധിക്കുന്ന അറിവ്, പ്രവാചകനെ സംബന്ധിക്കുന്ന അറിവ്, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിക്കുന്ന അറിവ്, അത് പകർന്നു നൽകുന്ന മതപഠനത്തിൻ്റെ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളൊരു പഠിതാവായിട്ടോ ഒരധ്യാപകനായിട്ടോ അവിടെയുണ്ടോ? നമ്മുടെ ഇണകൾ, നമ്മുടെ സന്തതികൾ അത് പഠിക്കുന്നതിൽ പങ്കാളികളാണോ? നമ്മുടെ കുടുംബം ദീനുമായി ബന്ധപ്പെട്ട ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ കൂടെയുണ്ടോ? ഉറപ്പുവരുത്തൽ ആവശ്യമാണ്. വിശുദ്ധ ഖുർആൻ ഒരു രംഗം ഓർമ്മപ്പെടുത്തുന്നു. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറാ. അള്ളാഹുവിൽ സൂക്ഷ്മത പാലിച്ച ആളുകൾ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന സന്ദർഭം. ഹത്താ ഇദാ ജാഉഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ. ആ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ കാവൽ നിൽക്കുന്ന മഹാന്മാരായ മലക്കുകൾ സത്യവിശ്വാസികൾ കൂട്ടം കൂട്ടമായി വരുമ്പോ കവാടങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് അവരെ സ്വാഗതം ചെയ്ത് സലാം പറഞ്ഞുകൊണ്ട് നിങ്ങളിതാ നന്മയിലായിരിക്കുന്ന കാരണത്താൽ ഈ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളൂ എന്ന് പറയുന്ന നിമിഷം നമ്മുടെ മക്കളുടെ കൂടെ, നമ്മുടെ ഇണയുടെ കൂടെ ആ സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു അത് നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് അവരുടെ മതകീയ ജീവിതം നമ്മൾ ഉറപ്പുവരുത്തുക. അവരുടെ മദ്രസ പഠനം, അവരുടെ QHLS പഠനം, അവരുടെ ടീനേജ് ക്ലാസ്സിൽ അവർ പങ്കാളികളാണോ എന്നുള്ള കാര്യം, നമ്മുടെ കൂടെ അവർ നമസ്കാരത്തിലുണ്ടോ എന്ന കാര്യം, വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള സംരംഭങ്ങളിൽ അവർ നമ്മൾ ചേർത്തിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക. അതാണ് ജീവിതത്തിൻ്റെ വിജയം. അതുമാത്രമാണ് ജീവിതത്തിൻ്റെ വിജയം. നാളെ പരലോകത്തുള്ള രക്ഷ. തിന്മകളിലേക്ക് നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം വഴിവിട്ടു പോകാതെ, അബദ്ധസഞ്ചാരം നടത്തിയതിൻ്റെ വാർത്ത കേട്ട് ജീവിതത്തിൻ്റെ സായാഹ്നം നമ്മൾ നിർമ്മിച്ച വീടിൻ്റെ വരാന്തയിലെ ചാരുകസേരയിൽ വഴിതെറ്റിപ്പോയ, അന്യരുടെ കൂടെ ഒളിച്ചോടിപ്പോയ, ലഹരിക്കടിമപ്പെട്ട മക്കളെ കണ്ടുകൊണ്ട് കണ്ണുനീർ വാർക്കേണ്ടി വരുന്ന ഒരു രംഗം വരാതിരിക്കാൻ ഈ മതപഠനത്തിൻ്റെ വിഷയം നാം ശ്രദ്ധിക്കുക. റഹ്മാനായ നാഥൻ ഇണകളിലും സന്തതികളിലും കൺകുളിർമ ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരായ റബ്ബിൻ്റെ അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.